ഒട്ടനവധി അന്ധവിശ്വാസങ്ങൾ നിലനിൽക്കുന്ന രാജ്യം കൂടിയാണ് നമ്മുടേത്. ഈ അന്ധവിശ്വാസങ്ങളുടെ പേരിൽ ഒട്ടനവധി അപകടങ്ങളും മരണങ്ങളും നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ഒരു വാർത്ത കൂടിയാണ് ഇന്ന് ദേശീയ തലത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അന്ധവിശ്വാസത്തിന്റെ പേരിൽ കോഴിയെ ജീവനോടെ വിഴുങ്ങിയ യുവാവിന് ദാരുണാന്ത്യം എന്നുള്ള വാർത്ത തന്നെയാണ് ഇന്ന് ദേശീയ മാധ്യമങ്ങളൊക്കെ വലിയ പ്രസക്തി നൽകി പുറത്തുവിട്ടിരിക്കുന്നത്. ഛത്തീസ്ഗഡിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഛത്തീസ്ഗഡിലെ ആനന്ദ് യാദവ് എന്ന് പറയുന്ന 35-കാരനായ യുവാവാണ് അന്ധവിശ്വാസത്തിന്റെ പേരിൽ ജീവനുള്ള കോഴിയെ വിഴുങ്ങുകയും ശേഷം കുഴഞ്ഞു വീണ മരിക്കുകയും ചെയ്തത്. കഴിഞ്ഞ ദിവസം രാവിലെ മുറിയിൽ നിന്ന് പുറത്തു വന്ന ആനന്ദ് യാദവ് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. എന്നാൽ മരണകാരണം എന്താണ് എന്നുള്ള കാര്യത്തിൽ ഡോക്ടർമാർക്കും നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒരു വ്യക്തതയുണ്ടായിരുന്നില്ല. സാധാരണഗതിയിൽ വലിയ അസുഖങ്ങളൊന്നും ഇല്ലാതെ ഒരു ആരോഗ്യവാനായിട്ടുള്ള യുവാവായിരുന്നു ആനന്ദ് യാദവ്. ഇത്തരത്തിലിരിക്കെ ആനന്ദ് യാദവ് പെട്ടെന്ന് കുഴഞ്ഞു വീണുകയും മരണപ്പെടാനുമുള്ള കാരണം എന്താണെന്നറിയാൻ കുടുംബവും നാട്ടുകാരുമൊക്കെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ആവശ്യപ്പെടുകയും പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് ആനന്ദ് യാദവിന്റെ വയറ്റിൽ നിന്ന് 20 സെന്റിമീറ്റർ നീളമുള്ള ഒരു കോഴിക്കുഞ്ഞിനെ കണ്ടെത്തിയത്. ഇതോടുകൂടിയാണ് കോഴിക്കുഞ്ഞിനെ വിഴുങ്ങിയതാണ് ആനന്ദ് യാദവിന്റെ മരണത്തിന് കാരണമെന്ന നിഗമനത്തിലേക്ക് ഡോക്ടർമാർ എത്തിയത്. അതേസമയം എന്തുകൊണ്ടാണ് ആനന്ദ് യാദവ് ഇത്തരത്തിൽ ഈ കോഴിക്കുഞ്ഞിനെ ഭക്ഷിച്ചു? കോഴിക്കുഞ്ഞ് എന്നുള്ളത് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്, ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് കോഴിയെ തന്നെ വിഴുങ്ങി എന്നുള്ളതാണ്. അതായത് പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കോഴിയെ തന്നെ വിഴുങ്ങി എന്നുള്ളതാണ്. കാരണം 20 സെന്റിമീറ്റർ നീളമുള്ള കോഴിയാണ് ഇദ്ദേഹം വിഴുങ്ങിയത്. ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത സർജൻ അടക്കം പറഞ്ഞത് താൻ ഒരുപാട് പോസ്റ്റ്മോർട്ടങ്ങൾ ചെയ്തിട്ടുണ്ട്, ഏതാണ്ട് 1500-ഓളം പോസ്റ്റ്മോർട്ടങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സംഭവം കാണുന്നത് എന്നുള്ളതാണ്. ഏതായാലും സംഭവത്തിന് പിന്നാലെ പോലീസ് അന്വേഷിച്ചപ്പോൾ പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ മരണപ്പെട്ട ആനന്ദ് യാദവിന് വലിയ രീതിയിലുള്ള അന്ധവിശ്വാസങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആനന്ദ് യാദവിന്റെ വിവാഹം കഴിഞ്ഞു ഒരുപാട് നാളുകളായി, പക്ഷേ ഇതുവരെയും കുഞ്ഞുണ്ടായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആനന്ദ് യാദവ് പല മന്ത്രവാദികളുടെ അടുക്കൽ സമീപിച്ചിരുന്നു എന്നും ഇതിലേതെങ്കിലും ഒരു മന്ത്രവാദി ഇത്തരത്തിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ജീവനുള്ള കോഴിയെ ഭക്ഷിക്കാൻ അല്ലെങ്കിൽ വിഴുങ്ങാൻ ആവശ്യപ്പെട്ടത് പ്രകാരമായിരിക്കും ആനന്ദ് യാദവ് ഇത്തരത്തിൽ കോഴിയെ വിഴുങ്ങിയതും പിന്നീട് മരണപ്പെട്ടതും. കടുത്ത അന്ധവിശ്വാസമുള്ള ഒരാൾ കൂടിയായിരുന്നു ആനന്ദ് യാദവ് എന്ന അയൽവാസികളും പറയുന്നുണ്ട്. ഏതായാലും അന്ധവിശ്വാസത്തിന്റെ പേരിൽ ഒരു മരണം കൂടി നമ്മുടെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ വീണ്ടും അന്ധവിശ്വാസങ്ങളുടെ കാര്യം വലിയ രീതിയിൽ ചർച്ചയാകുകയാണ്. ഛത്തീസ്ഗഡിലാണ് ഈ സംഭവം ഉണ്ടായത് എങ്കിൽ പോലും ഇങ്ങ് കേരളത്തിലടക്കം മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമൂഹ മാധ്യമ ഗ്രൂപ്പുകളിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുകയും അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. News desk, public Kerala.